നന്മ 24-ലേക്ക് സ്വാഗതം. പാലാരിവട്ടം ഭാഗത്തു നിന്ന് കാക്കനാട് സിഗ്നൽ വഴി ഇൻഫോ പാർക്ക് ഭാഗത്തേക്ക് പോകുന്നവരുടെ സ്ഥിരമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്ത് യു ടേൺ എടുക്കുന്ന ആ ഒരു ഭാഗത്ത് റോഡും സൈഡും തമ്മിലുള്ള ഉയര വ്യത്യാസം, അവിടുത്തെ കുഴികൾ, യു ടേൺ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നിരവധി പ്രാവശ്യം പിഡബ്ല്യുഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ ഇത് പരിഹരിക്കാൻ പിഡബ്ല്യുഡി തയ്യാറായില്ല. നവകേരള സദസ്സിൽ സുജിത് സുകുമാരൻ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിഡബ്ല്യുഡി കഴിഞ്ഞ ദിവസം സിഗ്നൽ ജംഗ്ഷൻ മുതലുള്ള ഭാഗം, ആ സൈഡ്, ഈ യു ടേൺ എടുക്കുന്ന ഭാഗത്തൊക്കെ പിഡബ്ല്യുഡി കോൺക്രീറ്റ് ചെയ്തു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം NANMA 24 പുറത്തുവിട്ട വാർത്തയായിരുന്നു, റോഡ് പുതുതായി ടാർ ചെയ്തപ്പോൾ റോഡും സൈഡും തമ്മിലുള്ള ഉയര വ്യത്യാസം ഒരടിയിൽ കൂടുതൽ. അവിടെ ആളുകൾ തെന്നി വീഴുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വിദ്യാർത്ഥി തെന്നി വീണു കാലൊടിഞ്ഞു. അതുകൂടാതെ നിരവധി വാഹനങ്ങൾ, ടൂ വീലറുകളെല്ലാം ആ കട്ടിങ്ങിൽ ആ ഉയര വ്യത്യാസം ഉള്ളതുകൊണ്ട് അവിടെ അപകടങ്ങൾ സംഭവിക്കുന്ന വിവരങ്ങളൊക്കെ NANMA 24 കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അതും പിഡബ്ല്യുഡി ആ ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഈ അപകട സാധ്യതകൾ ഒഴിവാക്കാനുള്ള ജോലികൾ ആരംഭിച്ചു. മറ്റൊന്ന് ഈ കാണുന്നത് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ മുൻവശം, അതായത് സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ പടിഞ്ഞാറ് വശമാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗം നല്ല ഗർത്തമാണ്. അതിന്റെ സൈഡിൽ കൈവരികളില്ലായിരുന്നു. വളരെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അവിടെ മുഴുവനും കൈവരികൾ പിഡബ്ല്യുഡി സ്ഥാപിക്കുന്നുണ്ട്. ഇവിടുത്തെ അപകട സാധ്യത ഏതായാലും ഒഴിവാക്കാൻ പിഡബ്ല്യുഡി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയുള്ള അപകട സാധ്യതകൾ, അതുപോലെ കാക്കനാട് സിഗ്നൽ ജംഗ്ഷനിലെ കുഴികളും അവിടെ സിഗ്നൽ വരുമ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ട്. അവിടെയൊക്കെ പിഡബ്ല്യുഡി ഇപ്പം നിലവിലുള്ള ഈ അപാകതകളെല്ലാം പരിശോധിച്ച് വേണ്ടത് ചെയ്യാം എന്നുകൂടി പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കുറച്ച് വൈകിയാണെങ്കിലും പിഡബ്ല്യുഡി ഒരു പ്രവൃത്തി ചെയ്തു, ഈ ഒരു കൈവരികൾ സ്ഥാപിച്ചു. ഏതായാലും പിഡബ്ല്യുഡിയെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും NANMA 24 അഭിനന്ദിക്കുന്നു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.